മലയാള ഭാഷയുടെ വികാസത്തിനും വൈജ്ഞാനിക സാഹിത്യ പ്രവർത്തനങ്ങൾക്കും പ്രചോദനം നൽകുന്നതിനും ശക്തി പകരുന്നതിനുമായിട്ടാണ് സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിൽ Kerala Bhasha Institute ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായി നിരവധിയായ വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ ഇതിനോടകം തന്നെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത്തരം എല്ലാ ഗ്രന്ഥങ്ങളും സർവകലാശാല തലത്തിലുള്ള ഉപയോഗത്തിന് പര്യാപ്തമായ നിലവാരമുള്ള ഗ്രന്ഥങ്ങൾ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് രണ്ടാം ഇ എം എസ് ഗവൺമെൻറ് കാലത്ത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നത്. അറുപത്തെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചെത്തുമ്പോൾ മലയാളികളുടെ ഒരു അഭിമാന സ്ഥാപനമായി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതിനോടകം വളർന്നു കഴിഞ്ഞു. വായന നമ്മുടെ നാട്ടിൽ ഏതെല്ലാം തരത്തിലുള്ള സാമ്പത്തിക സാമൂഹ്യ വളർച്ച ഉണ്ടെങ്കിലും വായന ഇന്നും ജനകീയമാണ്. അതിൻ്റെ ഫലമായി രാജ്യത്തെമ്പാടും അല്ലെ ലോകത്തെമ്പാടും ഉണ്ടാകുന്ന പലതരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ അല്ലെങ്കിൽ സാമൂഹ്യമായ അടിച്ചമർത്തലുകൾ അല്ലെങ്കിൽ മതനിരപേക്ഷത അല്ല ഇല്ലാത്ത സാമൂഹിക സംവിധാനങ്ങൾ, അധികാര കേന്ദ്രീകരണവും അധികാര ദുർവിനിയോഗവും ഒക്കെ ലോകത്ത് വലിയ തരത്തിലുള്ള മാറ്റം മറിച്ചിലുകൾക്ക് ഇടവരുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഇത്തരം സംവിധാനങ്ങളെ നിലനിർത്താൻ കഴിയുന്നത് നമ്മുടെ ഭാഷയും നാം വളർന്നു വന്ന വഴിത്താരകളിലെ നവോത്ഥാനവും അതുപോലെ തന്നെ നാം ഉയർത്തിക്കൊണ്ടുവന്ന പുരോഗമന ആശയങ്ങളും സാമൂഹ്യ പരിഷ്കരണങ്ങളുമാണെന്ന കാര്യം നാം മനസ്സിലാക്കണം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മികച്ച പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. സർക്കാരിൻ്റെ ധനസഹായത്തോടുകൂടി ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കേരളം എന്ന ചരിത്ര പുസ്തകം പ്രസിദ്ധീകരിക്കും. സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ എഴുപത്തഞ്ചാമത് വാർഷികാഘോഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ധാരാളം പരിപാടികളുടെ കൂടെ സാംസ്കാരിക വകുപ്പ് ഇത്തരമൊരു പുസ്തകം തയ്യാറാക്കണം എന്ന പദ്ധതി ആവിഷ്കരിച്ച് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചുമതലപ്പെടുത്തി. കുറേ കാലം ഇതിനുവേണ്ടി നന്നായി പരിശ്രമിച്ചു. അതിൻ്റെ പരിണിതഫലമാണ് കൃത്യതയോടുകൂടിയുള്ള ഒരു ചരിത്ര ഗവേഷണ പുസ്തകം നമ്മുടെ നാടിനിപ്പോൾ സമർപ്പിക്കാൻ കഴിയും. ഒരു പ്രത്യേക പ്രോജക്റ്റ് എന്ന നിലയിലാണ് സർക്കാർ ഇതിൻ്റെ ധനസഹായം ചെയ്തത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രശസ്ത ചരിത്രകാരനായ ഡോക്ടർ കെ എൻ ഗണേഷ് ചെയർമാനായിട്ടുള്ള ചരിത്ര രചനാ സമിതി ഇതിനായി രൂപീകരിക്കുകയും നിരവധി ശില്പശാലകൾ, സംവാദങ്ങളും ചർച്ചകളും അതിൻ്റെ എല്ലാം ആത്യന്തികമായ ഫലമായി ചരിത്ര രചനാ സമിതി ഈ പുസ്തകം തയ്യാറാക്കി. ഒരുപാട് ചരിത്ര വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഏതാണ്ട് രണ്ട് നൂറ്റാണ്ട് കാലത്തോളം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഒരു ഭരണത്തിന് കീഴിൽ ഒരു കോളനിയായി നമ്മുടെ രാജ്യം ഒരുപാട് ദുരന്തങ്ങൾ പേറിയ ഒരു കാലം. ആ കൊളോണിയൽ ഭരണത്തിൽ നിന്ന് മോചനം നേടാൻ സ്വതന്ത്രമായ, സമത്വസുന്ദരമായ, തുല്യനീതി ലഭിക്കുന്ന, സാഹോദര്യത്തോടുകൂടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു പുതിയ ഇന്ത്യക്ക് വേണ്ടിയുള്ള വലിയ പോരാട്ടമാണ് നമ്മുടെ മുൻഗാമികൾ നമ്മുടെ രാജ്യത്ത് നടത്തിയത്. അവർ നടത്തിയ സമാനതകളില്ലാത്ത എല്ലാ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെയും അഭിമാനത്തോടെ നമുക്ക് ഓർക്കാൻ കഴിയണം.
യാതൊന്നും ആഗ്രഹിക്കാതെയാണ് അവരെല്ലാം ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി. അവരിൽ പലരും ക്രൂരമായ മർദ്ദനത്തിനും ആക്രമണത്തിനും വിധേയരായി. ഒട്ടേറെ ആളുകൾ രക്തസാക്ഷികളായി. അവരുടെ ജീവനും ജീവനും നൽകി രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടി. നമ്മുടെ രാജ്യത്തെ എല്ലാ സാമൂഹ്യ ജനവിഭാഗങ്ങളും ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലയിൽ ഈ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അണിനിരന്നു എന്നത് വസ്തുതയാണ്. അതിൻ്റെ ഫലമായിട്ടുള്ള അതിബൃഹത്തായ ഒരു സാമൂഹ്യ രാഷ്ട്രീയ മുന്നേറ്റമായിരുന്നു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം. ഇത് മാത്രമല്ല, ലോകത്ത് നടന്ന എല്ലാ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലും ഏറ്റവും വലിയ ജനപങ്കാളിത്തമുള്ള ഒരു വിമോചന പോരാട്ടമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരം. ഇത് ഒരു ഏകശിലാരൂപത്തിൽ വികസിച്ച ഒന്നായിരുന്നില്ല. ഇത് വിവിധ ധാരകളും കൈവഴികളും വ്യത്യസ്തമായ വൈവിധ്യങ്ങളും എല്ലാം ചേരുന്നതായിരുന്നു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം. കേരളത്തിൻ്റെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. എല്ലാ വൈവിധ്യങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കേരളവും രാജ്യത്തോടൊപ്പം സഞ്ചരിച്ചത്. അതിൻ്റെ ചരിത്ര ഭാഗം ഈ പുസ്തകം തന്നെ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സർ സി പി എടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾക്കെതിരായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ നടത്തിയ സമരം, ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരം, അതിൻ്റെ രക്തസാക്ഷിത്വമൊക്കെ ഹ്രസ്വമായി ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നു എന്നതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കാൻ ഉദ്ദേശിക്കുന്നു. കൊളോണിയൽ ആധിപത്യം രാജ്യത്തെമ്പാടുമുണ്ടാക്കിയ, പ്രത്യേകിച്ച് കേരളത്തിൽ സൃഷ്ടിച്ച സാമ്പത്തികമായും സാമൂഹ്യമായും രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങൾ, ആ പ്രശ്നങ്ങൾ കൂടി വളരെ വിശദമായി വിലയിരുത്തുന്ന ഒരു ചരിത്ര പുസ്തകമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ കേരളം. വർത്തമാനകാലത്ത് സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ പ്രശ്നങ്ങളെ വളരെ വിശദമായി പരിശോധിക്കുകയും ലോകവും രാജ്യവും കേരളവും മുന്നോട്ട് പോകുന്ന ദുർഘടമായ വഴികളെക്കുറിച്ച് പരിശോധിക്കുകയും മുതലാളിത്തത്തിൻ്റെ വളരെ ശീഘ്രഗതിയിലുള്ള വളർച്ച, ലോകത്ത് സംഭവിച്ചിരിക്കുന്ന പുത്തൻ സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുകയും മാനവ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലമെന്ന നിലയിൽ ഒരു പക്ഷേ ലോകചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു കാലത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു എന്നത് നമ്മൾ കാണും. അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് ലോകത്ത് ഉയർന്നു വരുന്നു. അത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ചരിത്ര സംഭവങ്ങളെ വളരെ പരമ്പരാഗതമായ രീതിയിലും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിലെ കേരളീയ പാഠങ്ങളെ ഒരു ചരിത്ര പ്രക്രിയ എന്ന നിലയിൽ വിമർശനാത്മകമായ രീതിയിലും പരിശോധിക്കുന്ന സമീപനവും ഈ പുസ്തകത്തിലൂടെ സ്വീകരിച്ചിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിലൂടെ കേരളത്തിൽ വികസിച്ചു വന്ന സാമൂഹ്യ രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ വിവിധ ധാരകളെയും അവ ഉയർത്തിയ പുതിയ ആശയ ലോകത്തെയും ഈ പുസ്തകം പരിശോധനാ വിധേയമാകുന്നു. മാറിയ കേരളം ഇനിയും ഒരുപാട് വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ട ഒരു കാലത്തിലൂടെ കടന്നു പോകുന്നു എന്ന വസ്തുതയും വിസ്മരിച്ചുകൂടാ. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. നൂറ് വർഷം മുമ്പ് വൈക്കം സത്യാഗ്രഹം നടന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ നമ്മുടെ മുമ്പിൽ പോവാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു സമരമാണ് നടന്നത്. അധികകാലം മുമ്പല്ല, നൂറ് വർഷം മുമ്പ് കേരളം എന്തായിരുന്നു എന്ന് നമ്മുടെ മുമ്പിൽ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന, പ്രതിപാദിക്കുന്ന, മനുഷ്യൻ എത്രമാത്രം ഉച്ചനീചത്വങ്ങളും ജാതീയ ബോധവും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ടു നടന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ നൂറ് വർഷത്തിന് ഇടയിൽ ഉണ്ടായ സംഭവഗതികളും നമ്മളിപ്പോൾ പഠന വിഷയമാക്കുകയാണ്. ആ നിലയിൽ ഒരുപക്ഷെ അതൊക്കെ തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നു എന്ന കാര്യവും നാം വിസ്മരിക്കരുത്. വർത്തമാനകാലത്ത് ജാതീയതയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശക്തിപ്പെടുകയാണ്. ഇതെല്ലാം ചരിത്ര നിഷേധങ്ങളാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വസ്തുതാപരമായ ചരിത്രത്തെ നിഷേധിക്കുകയും വസ്തുത അല്ലാത്ത അല്ലെങ്കിൽ തെറ്റായ ചരിത്രങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുക എന്നത് ഭരണകൂടത്തെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായ കാര്യമായി മാറിയിരിക്കുന്നു എന്ന കാര്യവും നാം കാണും. ഇന്ന് പഠിപ്പിക്കുന്ന പല വിഷയങ്ങളും തെറ്റാണെങ്കിലും കാലം കഴിയുമ്പോൾ അതെല്ലാം ശരിയാകും എന്ന കാര്യം ഓർമ്മപ്പെടുത്തണം.
അതിൻ്റെ ഭാഗമായി കൊളോണിയൽ ഭരണത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ, കേരളത്തിൻ്റെ ആ കാലയളവിലെ സമരങ്ങൾ, കേരളത്തിൻ്റെ പിറവി, കേരളത്തിൻ്റെ പിറവിക്ക് ശേഷമുള്ള കേരളത്തിൻ്റെ വളർച്ച, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കേരളത്തിലെ സമരപ്രസ്ഥാനം, പ്രത്യേകിച്ച് കൃഷിക്കാരുടെയും തൊഴിലാളികളെയും സാധാരണ മനുഷ്യൻ്റെയും സമരപ്രസ്ഥാനങ്ങൾ, കേരളത്തിൻ്റെ നവോത്ഥാന മൂവ്മെൻറ്റ്, കേരളം ഉണ്ടായതിനു ശേഷമുള്ള രാഷ്ട്രീയ പ്രക്രിയകൾ, അധികാര കൈമാറ്റം, നാം കൊണ്ടുവന്ന നിയമനിർമ്മാണങ്ങൾ, ഇതെല്ലാം കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ജനവികാരങ്ങളെ ഉൾക്കൊള്ളിച്ചും മാനിച്ചുകൊണ്ടുമാണ് നാം ഇന്ന് കാണുന്ന കേരളം രൂപപ്പെട്ടത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരളത്തിൻ്റെ സംഭാവനകളെയും സാമൂഹിക രൂപീകരണ പ്രക്രിയയും ഈ പുസ്തകം നന്നായി അതിൻ്റെ ഏടുകളിലൂടെ അവതരിപ്പിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മുന്നോട്ട് വെച്ച മഹത്തായ ആശയങ്ങൾ ഇന്ന് വെല്ലുവിളിക്കപ്പെടുകയാണ്. ഞാനിവിടെ പറഞ്ഞതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് തന്നെ തെറ്റായ ചരിത്ര പാഠം നിർമ്മിക്കുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നു എന്നത് വളരെ പ്രധാനമാണ്. അതിൻ്റെ എല്ലാം വിശദാംശങ്ങളിലേക്ക് പോയാൽ ഒരുപാട് സമയമെടുക്കും. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ആ ചരിത്രത്തിൻ്റെ ഭാഗമാകാത്തവരും ചരിത്രത്തിൽ സഞ്ചരിക്കാത്തവരും പുതിയ കാലയളവിൽ ചരിത്രത്തെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്നു എന്നതും ഇന്ന് ചരിത്ര വിദ്യാർത്ഥികൾക്കും പൊതു വായനക്കാർക്കും മനസ്സിലാക്കേണ്ടതും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടേണ്ടതുമായ വിഷയമായിട്ട് കാണാം. തീർച്ചയായിട്ടും ഈ പുസ്തകം ചരിത്ര വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല സമൂഹത്തിനാകെ പ്രയോജനകരമായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഏറെ അഭിമാനത്തോടും അതിലേറെ സന്തോഷത്തോടും ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ ഗവൺമെൻറ്റിന് വേണ്ടി സാംസ്കാരിക വകുപ്പിനോട് അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.